നമസ്കാരം, Prasanth Sai vlogz അടുത്തൊരു മനോഹരമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് പുനലൂർ ഫാക്ടറി സെയിലിൻ്റെ മുമ്പിലാണ് കേട്ടോ. അപ്പം പുനലൂർ എല്ലാവർക്കും ഫാക്ടറി സെയിൽ എന്താണോ ഓൾറെഡി എല്ലാവർക്കും അറിയാം. അപ്പം ഇവിടെ നമുക്ക് അത്യാവശ്യം ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സൊക്കെ നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഫാക്ടറി സെയിൽ ഇവിടെ പുനലൂർ ഔട്ട്ലെറ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് മിതമായ നിരക്ക് കിട്ടുന്നതാണ്.
അപ്പോൾ തൽക്കാലം ഇവിടെ നിന്ന്
അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോയിൽ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. കാരണം ഇവരിപ്പോൾ ഒരു ഓഫർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം സ്കൂളും കാര്യങ്ങളൊക്കെ തുറക്കാൻ പോകണം. അപ്പോൾ അതോടനുബന്ധിച്ച് ഒരു ഓഫറാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ഫാക്ടറി സെയിൽ എന്ന് പറയുന്നത് ഏകദേശം നമ്മൾ കണ്ട് ഇവിടുന്ന് പുനലൂരിൽ നിന്ന് നമ്മുടെ ചെമ്മന്തൂർ പോകുന്ന വഴിക്കാണ് ഫാക്ടറി സെയിൽ വരുന്നത്. പുനലൂരിലെ ഫാക്ടറി സെയിലിൻ്റെ ഔട്ട്ലെറ്റാണ്. അപ്പോൾ അതിനകത്താണ് നിൽക്കുന്നത്. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ചെപ്പേഴ്സിൻ്റെ സെക്ഷൻ ഉണ്ട്, അകത്ത് വേറൊരു സെക്ഷൻസ് അകത്ത് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓഫർ പറയാം കേട്ടോ, സ്കിപ്പ് ചെയ്താരും പോകരുത്. ബാഗിൻ്റെ കളക്ഷൻസ് ബാക്കിലുണ്ട്. ഇപ്പം നമ്മൾ കയറി വരുന്ന സൈഡിൽ തന്നെ ഒരുപാട് ബാഗിൻ്റെ കളക്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ കമ്പനീസിൻ്റെ ബാഗ്സാണ് ഉള്ളത്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണ് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അത് ചോദിച്ച് മനസ്സിലാക്കാം. എന്താ പേരെന്താ?
എൻ്റെ പേര് വിമേഷ്.
വിമൽ. ഇതിൻ്റെ ഒന്ന് പറയാമോ ഏതാ കമ്പനീസാണ്, എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമ്മുടെ ഏറ്റവും മെയിനായിട്ടുള്ള കമ്പനി FB എന്ന് പറയുന്നത്.
ഓ ഓ
ഈ കമ്പനിക്കാണെങ്കിൽ ഏതാണ്ട് റെയിൻകോട്ട് വരുന്നുണ്ട്. ബാഗ് കവർ ചെയ്യാൻ വേണ്ടി ഒരു റെയിൻകോട്ട് വരുന്നുണ്ട് ബാഗിൻ്റെ അടിഭാഗത്തായിട്ട്.
ഓ ഓ ശരി ശരി.
പിന്നെ ഈ ഇതിൻ്റെ മെറ്റീരിയലാണ് മെയിൻ. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പം സ്ക്രാച്ച് വീഴത്തില്ല, അതൊരു മെയിൻ അഡ്വാൻറ്റേജാണ്.
ആ ഹാ,
സ്ക്രാച്ച് വീഴത്തില്ല. അതുപോലെ തന്നെ ഈ മെറ്റീരിയലിന് തുണിക്ക് വെള്ളം പിടിക്കത്തില്ല, അകത്തോട്ട് വെള്ളം പിടിക്കത്തില്ല, ഇതിന് തുണിക്കും വെള്ളം പിടിക്കത്തില്ല ആണ്.
വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. ഓ നോട്ട് പോയില്ലേ.
അതുപോലെ തന്നെ ഈ സ്റ്റിച്ചിങ്ങുകൾ കണ്ടോ, ഇൻവിസിബിൾ സ്റ്റിച്ചിങ് ആണ്.
ഓക്കെ
എന്ന് വെച്ചാൽ നമുക്ക് ഈ സിബൊക്കെ നല്ല സ്മൂത്ത് ആയിരിക്കും. എടുത്ത് കാണിച്ചു തരാം.
ഓക്കെ. ആ
ഇതിൻ്റെ സിബിങ്ങൊക്കെ എക്സ്ട്രാ സ്മൂത്ത് ആയിരിക്കും.
ആ ആ
നമ്മൾ സാധാരണ ബാഗുകളെക്കാട്ടിലും എക്സ്ട്രാ സ്മൂത്തിങ് സിബിങ് ഒക്കെ ആയിരിക്കും. നല്ല സ്പേസ് വരുന്നുണ്ട്.
ഓ ശരി ശരി ശരി.
അകത്ത് തുണിയുടെ ക്വാളിറ്റി ഒക്കെ കണ്ടില്ലേ, നല്ല ക്വാളിറ്റി വരുന്ന തുണിയുണ്ട്.
ഓ ഓ ഓ അപ്പോൾ വാട്ടർ പ്രൂഫാണ്, അതേപോലെ തന്നെ നല്ല സ്കെച്ച്.
വാട്ടർ പ്രൂഫാണ്, സിബിങ്ങിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് എല്ലാ റേറ്റൊക്കെ നമ്മൾ ആൾമോസ്റ്റ് ഫേവറബിൾ ആയിട്ടാണ് ഇട്ടേക്കുന്നത്.
ഏത് ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
കാരണം MRP എന്നൊക്കെ മാക്സിമം കുറച്ച് നമ്മുടെ നല്ലൊരു തുകയൊക്കെയാണ് ഇട്ട് വരുന്നത്.
ഇട്ടേക്കുന്നത്? Okay
പിന്നെ ഈ ഒരു മെറ്റീരിയലിന് ഇച്ചിരി റേറ്റ് ആവുമെങ്കിൽ തന്നെ ബാക്കിയുള്ള വരുന്ന എല്ലാ റേറ്റിനും എല്ലാ വീട്ടുകാരുടെ ബഡ്ജറ്റിനുള്ള ബാഗുകളും നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ, അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ സെയിലാവുന്ന ഈ ഒരു കമ്പനിയുടെ ബാഗാണോ കൂടുതലായിട്ടും പോകുന്നത്?
ഇതാണ് നമ്മൾ കൂടുതലെന്ന് വെച്ചാൽ നല്ല കസ്റ്റമേഴ്സിന് നല്ല ബാഗുകൾ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ആ ആ ആ
അപ്പം നമ്മൾ അവരോട് കാണിച്ചു കൊടുക്കുന്നത്, നിങ്ങൾക്ക് കണ്ട് ഈ ബാഗ് എടുത്താൽ നിങ്ങൾക്ക് ഒരു 2 വർഷമെങ്കിലും പക്കയാണ്, പക്കയാണ്, ഒരു പ്രശ്നവും ഇല്ലാതെ പോകും.
ഓക്കെ ഓക്കെ
പിന്നെ ആ യൂസേഴ്സ് അവർക്ക് പിന്നെ അവരുടെ കംഫർട്ട് അതാണ് പിന്നെ ഉള്ളത്.
ഓക്കെ ഓക്കെ. വേറെ കൂടുതൽ സാൻഡ് ബാഗ്സ്.
സാൻഡ് ബാഗ്സ്, പിന്നെ അക്വേറിയ എന്ന് പറയുന്ന കമ്പനികളുണ്ട്.
ആ
ആ ബാഗുകളാണ് ഇതാണ്.
ഓക്കെ ഓക്കെ.
ഇതുപോലത്തെ പിന്നെ കുട്ടികൾക്ക് വേണ്ടി ഇഷ്ടംപോലെ പ്രിൻറ്റിങ് ബാഗ്സ് നമുക്ക് വരുന്നുണ്ട്.
ആ ആ ആ
ഇതുപോലെ തന്നെ ചാർലി ബാഗുകൾ ലേഡീസിന് വേണ്ടി.
ഓക്കെ. ഇപ്പം ഈ സ്കൂൾ തുറക്കുന്ന സമയമാകുമ്പം കുട്ടികൾക്ക് ഈ ഒരു വെറൈറ്റി ബാഗ്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ.
അതാണ് നമുക്ക് ഇഷ്ടം പോലെ വെറൈറ്റി ഓഫ് കളേഴ്സ് പ്രിൻറ്റുകൾ നമുക്ക് വരുന്നുണ്ട് ബാഗുകൾക്കായിട്ട്.
ആ ആ ഓക്കെ ഓക്കെ,
അതുകൊണ്ട് എന്തായാലും നമുക്ക് കുട്ടികളെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് നമ്മുടെ കളക്ഷൻസ്.
ഇഷ്ടപ്പെടുന്നു.
പിന്നെ ഏറ്റവും നേഴ്സറി കുട്ടികൾക്കായാലും ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കായാലും ഇതുപോലുള്ള കാർട്ടൂൺ പ്രിൻറ്റുകൾ,
ഓ ഓ ഓ ഓ ഓ ആ
ഏറ്റവും നല്ല കാർട്ടൂൺ പ്രിൻറ്റുകളാണ് നമുക്ക് വരുന്നത്. വെറൈറ്റി ഓഫ് പ്രിൻറ്റുകൾ നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ
ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നു. അവർക്ക് വന്നാൽ അവർക്ക് ചൂസ് ചെയ്യാൻ എളുപ്പമാണ്. കാരണം അവർക്ക് ഇഷ്ടമുള്ള കാർട്ടൂൺ താരങ്ങളെല്ലാം ബാഗിൽ പെട്ടെന്ന് കാണുമ്പോഴേ ചൂസ് ചെയ്യാനുള്ള അത് അവർക്ക് എളുപ്പമായിട്ട് വരും.
ശരി ശരി ശരി. ആ ആ കോട്ട് കാണിച്ചല്ലോ ബാഗ് നനയാതിരിക്കാൻ. അപ്പോൾ അത് എല്ലാ ബാഗിനും വരുന്നുണ്ടോ അതോ?
ഓക്കെ, എല്ലാ ബാഗിനും വരുന്നുണ്ട്. FB എന്ന ബ്രാൻഡ് പറയുന്ന എല്ലാ ബാഗിനും റെയിൻകോട്ട് വരുന്നുണ്ട്, എല്ലാത്തിനും വരുന്നുണ്ട്.
എല്ലാത്തിനും വരുന്നുണ്ട്, എല്ലാത്തിനും വരുന്നുണ്ട്. ഇതിൻ്റെ നമുക്ക് വാറണ്ടി കാര്യങ്ങൾ അങ്ങനെ എത്ര വർഷം അതോ അങ്ങനെ എന്തെങ്കിലും
ഒരു വർഷത്തെ ഫുൾ സർവീസ് നമ്മൾ ചെയ്തു തരും.
കൊടുക്കുന്നുണ്ട്?
ഈ ബാഗ് കുട്ടികൾ കൊണ്ടുപോകണമെങ്കിലും അതിന് എന്ത് സർവീസ് വേണമെങ്കിലും ഒരു വർഷത്തെ ഏത് ബാഗിനും, ഇവിടെയുള്ള ഏത് ബാഗിനും സ്കൂൾ കുട്ടികൾ കൊണ്ടുപോയാലും അതിൻ്റെ സർവീസ് നമ്മളാണ് നോക്കുന്നത്.
കൊടുക്കുന്നുണ്ട്. അപ്പം ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട് എല്ലാ ബാഗിനും. ഇനി ബാക്കിയുള്ള നമുക്ക് നോക്കിയാലോ?
ബാക്കി
ഓക്കെ, ഷൂസിൻ്റെ സെക്ഷനാണ്. ഓക്കെ, അപ്പം ലേഡീസിൻ്റെ ഈ അപ്പാരലിൻ്റെ ഒക്കെ എങ്ങനെ വിലയെന്ന് കാര്യമൊക്കെ നമുക്ക് ചോദിക്കാം.
ഇത് ലേഡീസിനായാലും ഏത് സീസണിൽ ഉപയോഗിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഡെയിലി വർക്കിന് പോകുന്ന വുമൻസിനായാലും ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് നല്ല ഓപ്പൺ ഷൂസ് ടൈപ്സ് ആണ്.
ഓക്കെ,
എല്ലാം ക്ലോത്തിങ് മേക്കിംഗ് ആണ്. എന്ന് വെച്ചാൽ വാഷബിൾ ആണ്, നല്ല എല്ലാത്തിനും നല്ല വാഷബിളും ഉണ്ട്. പിന്നെ എയർ സർക്കുലേഷൻസ് വരുന്ന നല്ല ഷൂസാണ്.
ഉണ്ടല്ലേ? ഓക്കെ, ഇതിനൊക്കെ നമുക്ക് ഇപ്പം ഓഫർ പ്രൈസ് എന്ന് കൊടുത്തിട്ടുണ്ട്.
പിന്നെ
അപ്പോൾ അതിലൊക്കെ ഇപ്പം ഓഫർ പ്രൈസിൽ ഇട്ടേക്കണമല്ലോ.
നമ്മൾ MRPന്ന് കുറച്ച് എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഷൂസ് അവർക്ക് കിട്ടേണ്ടതെന്ന് വിചാരിച്ച് നമ്മൾ MRPന്ന് കുറച്ച് ഏറ്റവും അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഇട്ടേക്കുവാണ്. എല്ലാ റേറ്റിനുള്ള ഷൂസും ഉണ്ട്. പിന്നെ ക്വാളിറ്റി നോക്കി വരുന്ന കസ്റ്റമേഴ്സിനായാലും ബഡ്ജറ്റ് നോക്കി വരുന്ന കസ്റ്റമേഴ്സിനായാലും ഫേവറബിൾ ആയിട്ടുള്ള ഷൂസ് ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? Okay okay okay.
ഷൂസിനെയൊക്കെ ആണെങ്കിൽ ദാണ്ടെ നല്ല വർക്കിംഗ് വരുന്ന ഷൂസ് ഉണ്ട്. ദാണ്ടെ പ്ലെയിൻ ആയിട്ട് എല്ലാവർക്കും നേവി ബ്ലൂ ഭയങ്കര ഇഷ്ടമാണ്.
ഉണ്ടല്ലേ? ആ
പ്ലെയിൻ ആയിട്ട് വരുന്ന ഷൂസ് ഉണ്ട്. പിന്നെ വർക്കബിൾ ഡിസൈനബിൾ ആയിട്ടുള്ള ഷൂസ് ഉണ്ട്.
ആ ആ
അങ്ങനെയുണ്ടോ ഈ ടൈപ്പ് ഷൂസ് ഉണ്ട്.
ഓ ശരി ശരി.
പിന്നെ അവർക്ക് ഇഷ്ടപ്പെടുന്ന നല്ല നല്ല സോള് ഉള്ള ഷൂസ് വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്ന ഫാഷനബിൾ നമ്മൾ പെൺകുട്ടികൾക്ക്, നമ്മുടെ കൊച്ചു പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന ഫാഷനബിളായ ഷൂസ് ഉണ്ട്.
ഓക്കെ.
കണ്ടേ ആ ഈ ടൈപ്പ് ഇതൊക്കെ നോക്കിയാൽ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് നമുക്ക് വരുന്നുണ്ട്.
ഓ, ആ ടൈപ്പ് അല്ലേ? ഓ ശരി. ഓ ഓ. ഇതിലും അതേപോലെ തന്നെ നമ്മുടെ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇതൊക്കെ ഇതിനകത്തെല്ലാം അത്യാവശ്യം വാറണ്ടിയൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
നമുക്ക് അവർക്ക് നമ്മുടെ ഭാഗത്തു നിന്നായിട്ട് എന്തെങ്കിലും പ്രശ്നം എന്ന് വെച്ചാൽ ചെരുപ്പിനോ എന്തെങ്കിലും തോന്നുവാണെങ്കിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ മാറിക്കൊടുക്കും.
മാറിക്കൊടുക്കും. അപ്പം ഇത് ലേഡീസ് സെക്ഷനാണ്, ജെൻസിൻ്റെ അകത്താണുള്ളത്. അപ്പോൾ നമുക്കിവിടെ കണ്ടതിന് ശേഷം അകത്തോട്ടൊന്ന് പോകാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓഫർ പറയാം. സ്കൂൾ തുറക്കാണ്, അതോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഈ ഓഫർ നടക്കുന്നത്. അപ്പം എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യണം. അപ്പം നമുക്ക് ബാക്കിയുള്ള പ്രോഡക്ട്സും കൂടെ ഒന്ന് കണ്ടതിന് ശേഷം ഓഫറിലേക്ക് പോകാം. അപ്പോൾ നമുക്കിപ്പം കസ്റ്റമേഴ്സ് കുറച്ച് പേരുണ്ട് ഇവിടെ. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് കസ്റ്റമേഴ്സിനോട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം, ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്യാം. ഹലോ ചേച്ചി, നമസ്കാരം. നമ്മുടെ ചാനലിൽ നിന്ന് വന്നതാണ്.
ആ.
ആ, പേരെങ്ങനെയാണ്?
ശ്രീലക്ഷ്മി.
ഇവിടുത്തെ കൂടെ വരാറുണ്ടോ? ഷോപ്പിൽ വരാറുണ്ടോ?
ഇതെല്ലാം ആൾക്കാരാ.
കൂടെ ഷോപ്പിൽ വരാറുണ്ടോ?
ആ, വരാറുണ്ട്.
വരാറുണ്ടല്ലോ. എങ്ങനെയുണ്ട് കളക്ഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഓക്കെ. ആ, ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്ന് ഒന്ന് പറയാമോ?
നമ്മുടെ എല്ലാ 220 മുതലുള്ള സ്റ്റാർട്ടിങ് വരുന്ന ഫാൻസി ഐറ്റംസ് തുടങ്ങുന്നുണ്ട്.
ഓ
ഇവിടെ ഓൺലൈനിൽ ട്രെൻഡ് ആവുന്നതും പിന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതും എല്ലാ ടൈപ്സുള്ള ഫാൻസിലും നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ അതെ.
ഫ്ലാറ്റ് ആയിട്ട് വരുന്നതും പിന്നെ ഹീൽസ് വേണമെങ്കിൽ ആ ടൈപ്പും എല്ലാ ടൈപ്പിലുള്ള കളേഴ്സ്, വെറൈറ്റി ഓഫ് കളേഴ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഓക്കെ. അല്ല, ഞാൻ വേറൊരു കാര്യം അറിഞ്ഞായിരുന്നു. ഇവിടെ നമുക്ക് ഈ കസ്റ്റമേഴ്സിന് പറയുന്ന രീതിയിൽ നമ്മൾ ഷൂസ് മേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ആ ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ഞാൻ അങ്ങനെ അറിഞ്ഞായിരുന്നു കേട്ടോ. അതൊന്ന് പറയാമോ എങ്ങനെയാണ് അതിൻ്റെ? അപ്പോൾ ഏത് മോഡലായാലും ചെയ്ത് കൊടുക്കുമോ?
ഇപ്പം ചിലർ വരുന്ന കഴിയുമ്പോൾ ഇപ്പം ഈ ഒരു ചെരുപ്പ് എക്സാമ്പിൾ എടുക്കാം. ഈ ഒരു ചെരുപ്പിന് ഇവർ പറയും ഇച്ചിരി ഹീലുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ ചെരുപ്പിന് ഇത്രയും ഇച്ചിരി കൂടി ഒരു വണ്ണം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ ഒരു ബാക്കിലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്നവരുണ്ട്.
ഓക്കെ. ഓ ശരി ശരി.
അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നത് കസ്റ്റമൈസേഷൻ ചെയ്യും.
അവർ പറയുന്ന രീതിക്ക് നമ്മൾ ആ ചെരുപ്പ് ചെയ്ത് കൊടുക്കും. അവർക്ക് എങ്ങനെ ആ ചെരുപ്പിന് സപ്പോർട്ട് വേണ്ടേ, ബാക്കിലൊരു വള്ളി വേണോ, അല്ലെങ്കിൽ വേറൊരു വള്ളി ഓവറായിട്ട് വേണോ, അല്ലെങ്കിൽ ഇത്ര സൈസ് മതിയോ, ഇതിൻ്റെ വലിയ സൈസ് വേണോ, അങ്ങനെ എന്ത് പറഞ്ഞാലും നമ്മൾ അവർക്ക് അവരുടെ ഇഷ്ടത്തിന് ചെയ്തു കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, അത് ഇവിടെ തന്നെയാണോ ചെയ്യുന്നത് അതോ അത് വേറെ അടുത്ത് കൊണ്ടുപോയാണോ ചെയ്യുന്നത്?
നമ്മൾ നമ്മുടെ ഫാക്ടറിയിൽ കൊണ്ടുപോയി ചെയ്തുകൊണ്ട്
ഫാക്ടറി കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഒരുപാട് ഡിലേ വരും അതോ പെട്ടെന്ന് തന്നെ നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ?
കസ്റ്റമേഴ്സിന് എന്ന് വേണം അന്നത്തേക്ക് ചെയ്തു തരും, ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും. ഓക്കെ ഓക്കെ, അതൊരു സൂപ്പർ ഓഫറാണ്. കാരണം ഇത് കസ്റ്റമർ ആവശ്യപ്പെടുന്ന അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവർക്ക് എന്താണോ ആവശ്യം അതിനനുസരിച്ച് അവർ മേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു മറ്റുള്ള കടകളിൽ അങ്ങനെ കൊടുക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അത് പുനലൂർ അധികം ഇല്ലെന്നാണ് എൻ്റെ ഒരു അറിവ്.
പുനലൂർ അധികമില്ല.
എന്തായാലും അതൊരു നല്ലൊരു പിന്നെ ഒരു ഓഫറാണ് കേട്ടോ. അത് എല്ലാവരും യൂട്ടിലൈസ് ചെയ്യും. വേറെ എന്തൊക്കെയാണ് സ്പെഷ്യാലിറ്റി?
മാക്സിമം. പിന്നെ നമ്മൾ ഇതെല്ലാം ഫാൻസി ടൈപ്പാണ്. ഫാൻസി ടൈപ്പ് മീൻസ് അവർക്ക് എവിടെയെങ്കിലും ഫങ്ഷനബിൾ യൂസ്, അല്ലെങ്കിൽ കല്യാണം, അങ്ങനെ എന്ത് നമ്മുടെ ഒന്ന് പുറത്ത് ദൂരോട്ടൊക്കെ പോകണം, അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പുകളാണ് ഈ സെക്ഷൻ മൊത്തം ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ, മൊത്തം ഇരിക്കുന്നത് അല്ലേ? ഓ ശരി ശരി.
അങ്ങനെ നമ്മൾ ഈ സെക്ഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം നമ്മുടെ റെഗുലർ യൂസാണ്. എന്ന് വെച്ചാൽ ഡേ ടു ഡേ ആയിട്ട് അവർക്ക് ട്രെൻഡി ആയിട്ടുള്ളതും പിന്നെ ഡേ ടു ഡേ അവർക്ക് വർക്കിങ്ങിന് പോകാനുള്ള റെഫ്യൂസ് ചെയ്യാനുള്ള എല്ലാം ഉള്ള ഐറ്റംസാണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, റെഫ്യൂസിന് ഉപയോഗിക്കാൻ പറ്റുന്ന കൊടുത്തിരിക്കുന്നത്. ഓക്കെ
ഇവിടെ വരുമ്പോൾ അവർക്ക് ഡിസൈനബിൾ വേണമെങ്കിൽ അങ്ങനെയുണ്ട്, പിന്നെ അവരുടെ ഇഷ്ടത്തിനുള്ളതുണ്ട്, എല്ലാ ടൈപ്പ് ഹീൽ ടൈപ്പ് ഉണ്ട്. അവിടെ ഇതുപോലെ ഇഷ്ടംപോലെ ഡിസൈനബിൾ ടൈപ്സ് ഉണ്ട്. കണ്ടേ, എല്ലാം നല്ല വർക്ക് വരുന്നതാണ്, നല്ല വർക്കും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
നല്ല അവർക്ക് എല്ലാ പലർക്കും പല കസ്റ്റമേഴ്സിനും പല കംഫർട്ട്, നല്ല ക്വാളിറ്റി ടൈപ്പാണ് എല്ലാം.
അത്യാവശ്യം നല്ല സ്പെഷ്യാലിറ്റി നോക്കാം. ഇതൊക്കെ എന്ത് ടൈപ്പാണ് ഒന്ന് പറയാമോ?
ഇതൊക്കെ അക്വാ പഞ്ച് ടൈപ്പാണ്. എന്ന് വെച്ചാൽ ഷുഗർ പേഷ്യൻസിനായാലും കാലുവേദന അങ്ങനെയുള്ളവർക്ക് റെഫ്യൂസ് ചെയ്യാനും റെഗുലർ ഡേ യൂസ് ചെയ്യാനും പറ്റുന്ന അക്വാ പഞ്ച് ടൈപ്പാണ് ഇതെല്ലാം.
ഓ ശരി ശരി. ഓക്കെ ഓക്കെ.
പിന്നെ അതിൻ്റെ തന്നെ വേറെ മോഡൽസ് ഉണ്ട്.
ഓ
ഇതാകുമ്പം അത് ഇതേ തന്നെ ഈ അക്വാ പഞ്ചിൻ്റെ തന്നെ ഫാൻസി ടൈപ്പാണ്, സോഫ്റ്റ്, നല്ല സോഫ്റ്റ് വരുന്ന ടൈപ്പാണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്.
ഇതാകുമ്പം നല്ല സോഫ്റ്റ്. ഇതാകുമ്പോൾ അവർക്ക് എവിടെയെങ്കിലും പോയി നിൽക്കാനും എടുക്കാനൊക്കെ സുഖമാണ്, യൂസ് ചെയ്യാനൊക്കെ നല്ല കംഫർട്ടാണ് ഈ ടൈപ്പല്ല.
ആ ആ
പക്ഷേ ഇത് നമുക്കങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെ വെള്ളം നനയ്ക്കുന്നതിന് പ്രശ്നം ഉണ്ടാവില്ല? പ്രശ്നമില്ല,
പക്ഷേ ഇത് വെള്ളം നനയ്ക്കാൻ ഉപയോഗിക്കാൻ പറ്റില്ല, അങ്ങനെ പ്രശ്നമേ ഉള്ളൂ.
പറ്റില്ല. ഓക്കെ ഓക്കെ.
എത്ര നേരം വേണമെങ്കിലും ഇത് നിൽക്കാനൊക്കെ ഏറ്റവും ആപ്റ്റബിളാണ്.
ആ എന്തൊരു ഒരു പിന്നെ ഒരു കംഫർട്ട്നെസ് ഉണ്ടാവും അല്ലേ? ഓക്കെ ഓക്കെ,
ഓക്കെ, അവർക്ക് ഇഷ്ടമുള്ള രീതി ഇതിൽ പിന്നെ ഏത് ചെരുപ്പായാലും നമ്മൾക്ക് അവർക്ക് ഇഷ്ടമുള്ള രീതി ചെയ്തും കൊടുക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്. ഓക്കെ, അത് വലിയൊരു സ്പെഷ്യാലിറ്റിയാണ് കേട്ടോ.
നല്ല സോഫ്റ്റ് വരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ,
വെഡ്ഡിങ് ടൈപ്പിന് അവർക്ക് ഇഷ്ടമുള്ള എല്ലാ വെറൈറ്റി ടൈപ്സും ഉണ്ട്. നമുക്ക് കവറിങ് വരുന്നത്, ഹീല് വരുന്നത്, ഫ്ലാറ്റ് വരുന്നത്, ഫുള്ള് കവർ ചെയ്ത ടൈപ്പ് ഉണ്ട്, ഇതുപോലത്തെ കവർ ചെയ്യുന്ന ടൈപ്പുകളുണ്ട്, പിന്നെ കവർ ചെയ്യാത്ത ടൈപ്പുകളുണ്ട്, ഫ്ലാറ്റ് ടൈപ്പുകളുണ്ട്.
ശരി ശരി.
നമുക്ക് അങ്ങനെ എല്ലാ ടൈപ്പ് വെഡ്ഡിങ് കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആണ്.
ഇല്ല,
നല്ല നല്ല മെറ്റീരിയൽസ് ആണെല്ലാം.
ഓക്കെ,
വെഡ്ഡിങ്ങിനൊക്കെ പോയാൽ നല്ല തിളങ്ങി നിൽക്കുന്ന മെറ്റീരിയൽസ് എല്ലാം.
ഫിനിഷിംഗ് ആണ് കേട്ടോ, നല്ല ഫിനിഷിംഗ് ആണ് വന്നേക്കുന്നത്.
ഫിനിഷിങ് ഇത് വൺ ടൈം യൂസബിൾ മാത്രമല്ല, ഇപ്പോൾ വെഡ്ഡിങ് ടൈപ്പുകൾ വൺ ടൈം വെഡ്ഡിങ്ങിന് മാത്രം ഇട്ടിട്ട് മാറ്റി വെക്കുന്ന ആ ടൈപ്പുകൾ മാത്രമല്ല, നമുക്ക് പിന്നെയും എന്തെങ്കിലും ഫംഗ്ഷൻ വരുവാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വൺ ടൈം യൂസബിൾ പോലും അല്ലാത്ത നല്ല ക്വാളിറ്റി വരുന്ന വെഡ്ഡിങ് ടൈപ്പാണ് ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ, എന്നുവെച്ചാൽ നമുക്ക് തുടർന്ന് വീണ്ടും വീണ്ടും നമുക്കിത് ഉപയോഗിക്കാം എന്നുള്ളതാണ്.
എന്ന് വെച്ചാൽ അത്രയും ക്വാളിറ്റി വരുന്നുണ്ട്, അത്രയ്ക്ക് വർക്ക് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
എല്ലാ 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 വെഡ്ഡിങ് ടൈപ്പിനും അത്രയും വർക്ക് വരുന്നുണ്ട്.
ശരി, വർക്ക് വരുന്നു.
അതാണ് നമ്മുടെ
ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ജെൻസിൻ്റെ സെക്ഷനാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, ഇത് ഫുള്ള് എക്സിക്യൂട്ടീവ്സ് ആയിട്ടുള്ള ഷൂസാണ് ഇവിടെ ഫുള്ള് നമുക്ക് അറേഞ്ച് ചെയ്തേക്കുന്നത്. അതുപോലെ ജെൻസിനുള്ള അപ്പാരൽസാണ് ഫുള്ളുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ സൈഡിൽ വരുവാണെന്നുണ്ടെങ്കിൽ ട്രാവലിംഗ് ബാഗ്സ് ഉണ്ട്. ഇത് ഒന്ന് പറയാമോ എന്തൊക്കെയാണെന്നുള്ളത്?
ഇത് ലോഫേഴ്സ് ഉണ്ട്, എക്സിക്യൂട്ടീവ് ഷൂസ് ഉണ്ട്. പിന്നെ നമുക്ക് അവർക്ക് ഡെയിലി നമുക്ക് ഫംഗ്ഷൻസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്സ് ഉണ്ട്, ഹാൻഡ് മെയ്ഡ് ടൈപ്പ് ഉണ്ട്, എല്ലാ ടൈപ്പും നമുക്കിവിടെ വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ഇതാണ് മെൻസിൻ്റെ day to day usable chappals ആ ടൈപ്പ് വരുന്നത്.
ആ
ഡേ ടു യൂസ് ചെയ്യുന്നവർക്ക് എല്ലാ ഫുട് വെയറും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്.
ആ
അവരുടെ കംഫർട്ടിനനുസരിച്ചുള്ള എല്ലാ ചെരുപ്പുകളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്.
അവർ കിട്ടുന്നുണ്ട്,
പിന്നെ ലേ കൂപ്പറിൻ്റെയൊക്കെ നല്ല ഒറിജിനൽ ബ്രാൻഡ് നമുക്ക് വരുന്നുണ്ട്.
ബ്രാൻഡ് വരുന്നുണ്ട്. ആ
ലേ കൂപ്പറിൻ്റെ നല്ല ബ്രാൻഡ് വരുന്ന എക്സിക്യൂട്ടീവ് ഷൂസ് ഉണ്ട് നമുക്ക്.
ഓക്കെ, ഇത് നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ എല്ലാം
ഇത് ലീ കൂപ്പർ നല്ല ഫിനിഷിംഗ് ഉള്ള കമ്പനിയാണ്.
നല്ല ഫിനിഷിംഗ് ആണ്. നമ്മൾ ഈ ട്രാവലിംഗ് ബാഗ്സിൻ്റെ എങ്ങനെയാണ്?
വരുന്ന നല്ല നേരത്തെ പറഞ്ഞ സ്കൂൾ ബാഗിൻ്റെ FB ബ്രാൻഡിൻ്റെ ട്രാവലിംഗ് ബാഗൊക്കെ വരുന്നുണ്ട്.
ഓ, FB ബാങ്കിൻ്റെ തന്നെ അല്ലേ മറ്റേ ആ എല്ലാം വരുന്നത്.
പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റേറ്റിനുള്ളതുണ്ട്, അവർക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഓഫ് ട്രാവലിംഗ് ബാഗുണ്ട്.
ഓക്കെ ഓക്കെ, റേറ്റ് വരുന്നത്. അല്ല, ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ട് ട്രാവൽ ബാഗ്സ് വാങ്ങിച്ചിട്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ട്രോളി ബാഗ്സ് ഒക്കെ കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ട്.
ഒരു കാര്യം ഇതിനെല്ലാം കാരണം എൻ്റെ എല്ലാ ബാഗും ഒരു വർഷം 1 ഇയർ സർവീസ് വാറണ്ടി വരുന്ന FBയുടെ ബാഗുകളാണ്.
ഇതിനെല്ലാം നമുക്കിപ്പം ഒരു വർഷം വരെ അതിൻ്റെ
FBയുടെ മാത്രമല്ല എല്ലാ ട്രാവൽ ബാഗുകൾക്കും 1 ഇയർ സർവീസ് വാറണ്ടി വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇനി ബാഗ്സിൽ എൻ്റെ അമ്മോ, ഈ ബാഗ് ഒന്ന് എടുത്ത് കാണിക്കാമോ? ഇത്രയും സൈസുള്ള ബാഗ് ഞാൻ ഇങ്ങ് കണ്ടിട്ടുണ്ടോ? അന്യായ സൈസ് കേട്ടോ.
ഏതാണ് ബ്ലാക്ക്?
ഒന്നെടുത്ത് ഈ ബാഗ്, ആ ഇതൊന്ന് എടുത്ത് കാണിക്കാമോ? എൻ്റെ മോനെ,
ഇത് നമ്മുടെ FBയുടെ തന്നെ ബ്രാൻഡാണ്.
FBയുടെ ബ്രാഞ്ചാ അല്ലേ?
FBയുടെ തന്നെ ബ്രാൻഡാണ്. ഏറ്റവും 1 ഇയർ സർവീസ് വാറണ്ടി വരുന്ന നല്ലൊരു ക്വാളിറ്റിയും ഫിനിഷിങ്ങും വരുന്ന FBയുടെ തന്നെ അടിപൊളി ഒരു ട്രാവലിംഗ് ബാഗാണ്.
അതെ അതെ അതെ,
ഇതാണെങ്കിൽ നല്ല സ്പേസ് വരുന്നുണ്ട്. സ്പേസ് പറയല്ല, ഏറ്റവും നല്ല സ്പേസ് വരുന്നുണ്ട്.
ശരി ശരി.
ഇതിൻ്റെ പ്ലെൻറ്റി ഓഫ് കളേഴ്സ്.
ഒരു കുടുംബത്തിൻ്റെ ഫുൾ സാധനം വേണമെങ്കിൽ അത് ഇരിക്കും അല്ലേ?
ഇഷ്ടം പോലെ നല്ല സ്പേസ് വരുന്നുണ്ട്.
ഇരിക്കുമല്ലേ? അപ്പോൾ നല്ല, എനിക്ക് നല്ല ക്ലോത്താണെന്ന് തോന്നുന്നു, നല്ല മെറ്റീരിയലാണ്.
നല്ല മെറ്റീരിയൽ.
നമുക്ക് കുറച്ചും കൂടി നല്ല quality type laptop bag, travelling bag, trekking bag കുറച്ച് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ കണ്ടേ, ഇത് ലാപ്ടോപ്പ് ബാഗാണ്. FBയുടെ വരുന്ന ലാപ്ടോപ്പ് ബാഗാണ്. ഇത് കണ്ടോ, അത്രത്തോളം സ്പേസ് വരുന്നെന്ന് നോക്കുക ലാപ്ടോപ്പ് ബാഗിന്.
ഓക്കെ
ലാപ്ടോപ്പ് ബാഗിൻ്റെ ഒരു എക്സ്ട്രീം ലെവലാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് നല്ല സ്പേസ് വരുന്നുണ്ട്, നല്ല ഗുഡ് ക്വാളിറ്റി വരുന്നുണ്ട്, മെറ്റീരിയലിനെല്ലാം നല്ല ക്വാളിറ്റി വരുന്നുണ്ട്.
ഓക്കെ
നമുക്കതൊന്ന് ഉള്ളിലോട്ടൊന്ന് നോക്കാം. കാണുന്നുണ്ടോ ഒരു ലാപ്ടോപ്പ് ബാഗിൻ്റെ ഉൾവശം കണ്ടോ?
ആ
ഇതിനെല്ലാം നല്ല സ്പേസ് വരുന്നുണ്ട്. ബോട്ടിൽ വെക്കാനായിട്ടും അതിൻ്റെ ലാപ്ടോപ്പിൻ്റെ ആക്യൂറി സാധനങ്ങൾ വെക്കാനായാലും എല്ലാം നല്ല സ്പേസ് വരുന്നുണ്ട്.
ഓ ഓ ഓ ശരി ശരി.
പിന്നെ നമുക്കൊരു നെയിം കാർഡൊക്കെ ബാഗിന് വരുന്നുണ്ട്. പിന്നെ കണ്ടോ, വലിയൊരു എക്സ്ട്രാ ഒരു സെക്കൻഡ് റോയിലോട്ടൊന്ന് നല്ലൊരു എക്സ്ട്രാ സ്പേസ് വരുന്നുണ്ട്.
നല്ല സ്പേഷ്യസ് ആണല്ലേ?
ആ, നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ നോക്കിയാൽ കണ്ടേ, ഇതാണ് നമ്മുടെ ലാപ്ടോപ്പിൻ്റെ ഉറ. ഇവിടെ നമുക്ക് നമ്മുടെ ലാപ്ടോപ്പിനെ ഏറ്റവും കംഫർട്ടായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു സേഫ് ആയിട്ടുള്ളൊരു സ്പേസ് ഈ ബാഗിന് വരുന്നുണ്ട്.
വെക്കാൻ പറ്റുന്ന സേഫായിട്ടിരിക്കാൻ.
1 ഇയർ സർവീസ് വാറൻറ്റി ഉണ്ട്. അത് എല്ലാം 1 ഇയർ സർവീസ് വാറൻറ്റി ഉണ്ട്.
എല്ലാത്തിനും 1 ഇയർ സർവീസ് വാറണ്ടി ഉണ്ട്.
റേറ്റ് എല്ലാം ഫേവറബിളാണ്.
എല്ലാം അഫോർഡബിൾ ആയിട്ട് രീതിയിലാണ് എല്ലാം സെറ്റ് ചെയ്യുന്നത്.
എല്ലാം വന്നിരിക്കുന്നത്. നമുക്ക് ദൂരയാത്രയിലേക്ക് പോകാനാണെങ്കിലും വെളിയിലോട്ട് സഞ്ചരിക്കാനാണെങ്കിലും നമുക്കൊരു ഔട്ടിനൊക്കെ പോകാനാണെങ്കിലും പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ട്രെക്കിംഗ് ബാഗുകൾ നമുക്കിവിടെ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഇഷ്ടംപോലെ സ്പേസ്. ഇതിനൊക്കെ നല്ല എക്സ്ട്രാ സ്പേഷ്യസ് ആണ്. ഇതും FBയുടെ ബ്രാൻഡാണ്. FBയുടെ ബ്രാൻഡിന് നല്ല ഒരു ട്രെക്കിംഗ് ബാഗും നല്ല ക്വാളിറ്റി.
നല്ല ക്വാളിറ്റിയും കൂടെ വേണം അല്ലേ?
നല്ല ക്വാളിറ്റി എന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലൊരു ബാഗ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊന്നും ചിന്തിക്കണ്ട.
ഓക്കെ ഓക്കെ.
ആ ഒരു ടൈപ്പ് മെറ്റീരിയലിലും ആ ഒരു ടൈപ്പ് വർക്കിംഗ് ഒക്കെയാണ് ബാഗിനൊക്കെ വരുന്നത്. ആ ഒരു ടൈപ്പ് വർക്കിംഗ് എല്ലാം ബാഗിന് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇടുന്ന ആൾക്കാർക്കുള്ള കംഫർട്ട്. പിന്നെ ഈ ബാഗിന്, ഈ ട്രെക്കിംഗ് ബാഗുകൾക്ക് ലാപ്ടോപ്പ് ബാഗുകൾക്കായാലും റെയിൻ കോട്ടുകൾ വരുന്നുണ്ട്.
അതല്ലേ?
ആ, ഇതിനും വരുന്നുണ്ട്, റെയിൻ കോട്ടുകൾ വരുന്നുണ്ട്. പിന്നെ വേണ്ടേ നല്ലൊരു സ്പേസ് വരുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ ലാപ്ടോപ്പ് വെക്കാനും നമുക്ക് ടാബ് വെക്കാനും അങ്ങനെ ട്രെക്കിങ്ങിന് പോകുന്നതിനുള്ള എന്ത് സാധനങ്ങളായാലും നമ്മുടെ പോക്കറ്റ് മണി ആയാലും എല്ലാം വെച്ച് വെച്ച് കൊണ്ടുപോകാനുള്ള ട്രെക്കിംഗ് ബാഗുകൾ നമുക്ക് വരുന്നുണ്ട്. ചേട്ടൻ ഇട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ട്
കംഫോർട്ടാണ് കേട്ടോ, കംഫോർട്ടാണ്. ഈ ഷോൾഡറിനൊക്കെ വലിയ നല്ല സ്മൂത്ത്നെസ് ഉണ്ട് ബാഗിന്. നമുക്ക് ഹാങ് ചെയ്യുമ്പോൾ
ഒരു ട്രെക്കിങ്ങിന് പോവാണെങ്കിൽ തന്നെ ട്രാവലിങ്ങിന് പോവാണെങ്കിലും ഏറ്റവും സ്മൂത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ട്രെക്കിങ്ങിനാകുമ്പോൾ ആ ഒരു പോകുമ്പോൾ അതിന് പറ്റുന്ന രീതിയിലുള്ള സ്മൂത്ത്നെസ് ബാഗുണ്ട്, കുഴപ്പമില്ല.
എത്ര ഹെവി വെയിറ്റ് ഇട്ടാലും നമുക്കത് അറിയാനോ നമുക്കതിൻ്റെ ആ ഒരു ഇറിറ്റേഷൻ അങ്ങനെയൊന്നുമില്ല.
മെറ്റീരിയൽ അങ്ങനത്തെ മെറ്റീരിയലാണ് വെച്ചേക്കുന്നത് അല്ലേ?
ആ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ് വെച്ചിരിക്കുന്നത്.
നല്ല മെറ്റീരിയലാണ് വെച്ചേക്കുന്നത്. Okay okay. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽ അതിൻ്റെ ക്ലോത്ത് വന്നതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ബാക്കിൽ പെയിനോ കാര്യങ്ങളോ ഒരു പിന്നെ ഓരോ സ്ഥലം അങ്ങനെ വേദനയോ കാര്യങ്ങളോ നമുക്കില്ല. ഒരുപാട് ട്രക്കിംഗ് ബാഗ്സ്, അതേപോലെ തന്നെ നമ്മുടെ ഡെയിലി യൂസിനുള്ള ബാഗ്സും കാര്യങ്ങളും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്കിവിടെ കിട്ടുന്നു.
നമ്മുടെ ലേഡീസിന് വർക്ക് ഡെയിലി ടു ഡേ വർക്കിനും അവർക്ക് ഫാഷനബിളായിട്ട് യൂസ് ചെയ്യാനുമുള്ള ചാർലി ബാഗുകളാണ്. ചാർലി ബാഗ് ലേഡീസിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണമെന്നില്ല, എല്ലാവർക്കും അറിയാം. ചാർലി ബാഗിൻ്റെ കംഫർട്ടൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ കോളേജിൽ പോകുന്ന കുട്ടികളായാലും അവർക്ക് എടുക്കാനായാലും എല്ലാ രീതിയിലുള്ള ചാർലി ബാഗ് നമുക്കുണ്ട്. ഇതെല്ലാം പ്ലെയിൻ കളേഴ്സ് വരുന്ന ചാർലി ബാഗാണ്. നമ്മുടെ ഏറ്റവും നല്ല ഈ പറയുന്ന FBയുടെ വരെ ചാർലി ബാഗുകളുണ്ട്. FB, അക്വേറിയ, ഇതിൻ്റെ എല്ലാം ചാർലി ബാഗുകൾ വരുന്നുണ്ട്. ചാർലി ബാഗൊക്കെ തന്നെ നല്ല സ്പേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല കംഫർട്ട് വരുന്ന ചാർലി ബാഗുകളുണ്ട്. എല്ലാ ചാർലി ബാഗിനും 1 ഇയർ സർവീസ് വാറൻറ്റി ഉണ്ടെന്നുള്ളതാണ്. എല്ലാ ബാഗിനും 1 ഇയർ സർവീസ് വാറൻറ്റി ഉണ്ട്. ഇതൊക്കെ എന്ത് പറ്റിയാലും നമ്മളതിൻ്റെ സർവീസ് ചെയ്ത് കൊടുക്കും. പിന്നെ എക്സാക്ട് ലെതർ ടൈപ്പ് മോഡലിൽ വരുന്ന റെക്സ് എന്ന് പറയുന്നൊരു മോഡൽ ലെതറൊക്കെ മിക്സ് ചെയ്യുന്ന ഒരു മെറ്റീരിയൽ FB ബാഗുകളുടെ ചാർലി ബാഗ് ടൈപ്പ് ഉണ്ട്. ഇതൊക്കെ തന്നെ നല്ല അത്യാവശ്യം നല്ല കംഫർട്ട് വരുന്ന ചാർലി ബാഗുകളാണ്. ഇതൊക്കെ ഉപയോഗിച്ച് ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ എന്തായാലും നല്ല ലാഭമാണ്. കാരണം ഒരുപാട് ലാസ്റ്റ് ഇരിക്കുന്ന ടൈപ്പ് ചാർലി ബാഗ് ഇതെല്ലാം. നമ്മൾ വലിയ പ്രൈസൊക്കെ ചിന്തിച്ച് പോകണ്ട. എല്ലാ പ്രൈസിനുള്ള വലിയ എല്ലാ സൗകര്യങ്ങളുമുള്ള ട്രോളി ബാഗുകൾ നമുക്ക് വരുന്നുണ്ട്. ലോക്ക് വരുന്നതായാലും ലോക്ക് വരാത്തതായാലും പിന്നെ ചെറുതായാലും സൈസ് വെച്ച് നോക്കുകയായാലും സൈസ് വെച്ചിന് എല്ലാ സൈസിനുള്ള ട്രോളി ബാഗ് നമുക്ക് അവൈലബിൾ ആണ്.
ഈ സെക്ഷനിൽ ഫുള്ള് വരുന്നത് നമ്മുടെ ലേഡീസിൻ്റെ ഹാൻഡ് ബാഗ്സ് ആണ്. 200 രൂപ മുതൽ നമുക്കിവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതും അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല പ്രോഡക്റ്റ്സ് ആണ്. പിന്നെ നമുക്ക് അതിന് വാറൻറ്റി ഉണ്ട്, വാറൻറ്റി പീരീഡ് ഉണ്ട്. വേറെ ഒരുപാട് വെറൈറ്റി ഓഫ് കളേഴ്സിൽ ഇപ്പം ലേഡീസിന് പ്രിഫറബിളായിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ഓഫ് കളേഴ്സിൽ ഹാൻഡ് ബാഗ്സ് അവർ ഒരുപാട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ലെതറിൻ്റെ ഐറ്റംസ്, അങ്ങനെ ക്വാളിറ്റി അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ്സ് നമുക്ക് അഫോർഡബിളായിട്ട് റേഞ്ചിൽ നമുക്കിവിടെ കിട്ടും. അപ്പം എല്ലാവരും മാക്സിമം ഈ ഔട്ട്ലെറ്റ് വിസിറ്റ് ചെയ്യുക.
ഔട്ട്ലെറ്റ് ഫുള്ള് നമ്മളൊന്ന് കണ്ടിട്ടുണ്ട്. ഇനി ഞാൻ ആദ്യം പറഞ്ഞ ഓഫർ എന്ന് പറയുമ്പോൾ സ്കൂൾ തുറക്കുകയാണ്, അപ്പോഴാണ് അവർ ഈ ഓഫർ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഓഫർ എന്താണെന്നറിയണ്ടേ? കുട്ടികൾക്കുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒപ്പം ആ ഓഫറും ഉണ്ട്. ആ ഓഫറിന് ഇതാണ് ആ ഓഫറിനകത്ത് ഉൾപ്പെടുന്ന കാർഡെന്ന് പറയുന്നത്. ഇതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ജൂൺ 10-ാം തീയതി വരെയാണ് ഈ ഓഫറുള്ളത്. അപ്പോൾ ഓഫർ എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് ഒന്ന് കാണാം.
നമ്മുടെ ഓഫർ ഏറ്റവും ഫൈനസ്റ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ആപ്റ്റബിളായി കൊടുക്കുന്ന ഓഫറാണിത്. ഈ കാർഡും കൊണ്ട് ഇവിടെ വന്ന് ബാഗ് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഈ 10 ഐറ്റങ്ങൾ ഗിഫ്റ്റായിട്ട് എടുക്കും. രണ്ട് ഓരോന്നും നമ്മൾ പരിചയപ്പെടുത്താം. നമ്മുടെ നെയിം സ്ലിപ്പ്, പിന്നെ നമുക്ക് കണ്ടേ പെൻസില്, സ്കെയില്, ഇറേസർ, കട്ടർ, അങ്ങനെ അങ്ങനെ ഒരു കിറ്റ്. പിന്നെ കുട്ടികൾക്ക് ആവശ്യമായുള്ളൊരു പൗച്ച്, അവരുടെ ഈ പെൻസിലും സ്കെയിലും ഇറേസറും കട്ടറും എല്ലാം വെക്കാനുള്ളൊരു പൗച്ച് വരുന്നുണ്ട്. പിന്നെ ഒരു റോള്, ഒരു റോളല്ല, 2 റോള്, ബുക്ക് പൊതിയാനും പുസ്തകം പൊതിയാനും എല്ലാം ഫൈനായ 2 റോളുകൾ അവർക്ക് ഗിഫ്റ്റായി തരുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ വന്നിട്ട് ഏത് റേറ്റിനുള്ളൊരു ബാഗ് അടിച്ചാലും നമ്മൾ ഗിഫ്റ്റായി കൊടുക്കുന്നതാണ്. എല്ലാ ബാഗിനും ഉണ്ട്. 290 മുതൽ തുടങ്ങുന്ന എല്ലാ ബാഗുകൾക്കും നമ്മുടെ ഈ ഗിഫ്റ്റുണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടൈം ടേബിൾ കാർഡുണ്ട്. കുട്ടികൾക്ക് ആവശ്യമായ ടൈം ടേബിളുകളും കാര്യങ്ങളും എഴുതി വെക്കാനുള്ള ഒരു ടൈം ടേബിൾ കാർഡ് ഇതുണ്ട്.
അപ്പം ഇപ്പോൾ സപ്പോസ് ഈ കാർഡ് ഇപ്പം അവർ വാങ്ങിച്ചുകൊണ്ട് ഇപ്പം കാർഡ് മിസ്സിങ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഓഫർ അവൈലബിൾ ആയിരിക്കുമോ?
ഇതെല്ലാം ഈ ഓഫർ ഇവിടെ വന്നൊരു ബാഗ് പർച്ചേസ് ചെയ്താൽ, കാർഡുണ്ടോ ഇല്ലയോ എന്നല്ല, ഇവിടെ വന്നൊരു ബാഗ് പർച്ചേസ് ചെയ്താൽ ഈ 10 ഐറ്റങ്ങളും ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുട്ടിക്ക് വേണ്ടി 90% സാധനങ്ങൾ ഈ കടയിലുണ്ട്. കുടയായാലും ഗിഫ്റ്റ്, ഈ ഗിഫ്റ്റ് ഉൾപ്പെടെ ഈ പെൻസില്, സ്കെയില്, ഈ റോള്, ഇത്രയും സാധനങ്ങൾ ഒരു ഗിഫ്റ്റ് നൽകുന്നതിന് കൂടെ കുട, ബാഗ്, ചെരുപ്പാണെങ്കിൽ സ്കൂൾ ഷൂ, അല്ലാതെ നമുക്ക് ഇടാനുള്ള ചെരുപ്പ്, അങ്ങനെ വെച്ച് എല്ലാ, പിന്നെ lunch kit, lunch box, bottle, അങ്ങനെ ഒരു കുട്ടിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ അതോടൊപ്പം ഈ ഇത്രയും ഓഫറും കൂടി ആകുമ്പോൾ ഒരു കുട്ടിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഈ കട
അപ്പോൾ എന്തായാലും കുഞ്ഞുങ്ങൾ നിറഞ്ഞ മനസ്സോടാണ് സ്കൂളിലേക്ക് പോകുന്നത്. അത്രയും സാധനം ഓഫേഴ്സ് കൊടുക്കുന്നുണ്ടല്ലേ?
അത്രയും സാധനങ്ങൾ നമ്മൾ ഓഫേഴ്സായിട്ട് കൊടുക്കുന്നുണ്ട്.
ഒരുപാട് ഉറവ്, അത് തന്നെ കുട്ടികൾക്കുള്ള പെൻസില്, ഇതൊക്കെ തികച്ചും സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞ ഒരു ഓഫർ ഇവിടെ ഉണ്ട് കുട്ടികൾക്ക് വേണ്ടി. തുടക്കം തൊട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫർ. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ജൂൺ 10 വരെയാണ് ഈ ഓഫർ ഉള്ളത്. അപ്പോൾ മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. ഇനി നമുക്ക് ഇതിൻ്റെ മാനേജറിനെ ഒന്ന് പരിചയപ്പെടാം. അദ്ദേഹം നമ്മൾ തിരക്കായതുകൊണ്ട് പുള്ളി അത്യാവശ്യമായിട്ട് കുറച്ച് സാധനങ്ങൾ സ്റ്റോക്കിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ പുറത്തോട്ട് പോയേക്കുമായിരുന്നു. ഇപ്പം പുള്ളി വന്നിട്ടുണ്ട്. അപ്പം അദ്ദേഹം നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, നമസ്കാരം. പേരെങ്ങനെയായിരുന്നു?
റോഷൻ.
റോഷൻ. റോഷൻ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കാവുന്നുണ്ടല്ലോ അവിടെ?
തിരക്ക് അത്യാവശ്യം. കാരണം പ്രത്യേകത വെച്ചാൽ ഒരു കുട്ടിക്ക് ഈ കടയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ സ്കൂളിലേക്ക് ആവശ്യമായ ഒരു 90% സാധനങ്ങൾ ഇവിടുന്ന് കിട്ടും. സ്കൂൾ ഷൂ, ബാഗ്, കുട, ചപ്പൽ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഇവിടുന്ന് വാങ്ങിച്ച് ഒരുമിച്ച് ഇറങ്ങാൻ പറ്റും.
പറ്റുന്നുണ്ട്.
ബാക്കിയുള്ള ഷോപ്പുകളെ വെച്ച് കമ്പയർ ആണെങ്കിൽ അങ്ങനെ അവർക്ക് പല പല ഷോപ്പിലൊക്കെ പോകേണ്ടി വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ബൾക്കായിട്ട് സ്കൂളിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടുന്ന് ലഭിക്കുന്നു. ഇത് മാത്രമല്ല, ഒരു സ്കൂൾ ഷൂ പർച്ചേസ് ചെയ്യുന്ന കുട്ടിക്ക് സ്കൂൾ ഷൂവിൻ്റെ കൂടെ നമ്മൾ സോക്സ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
ആ,
ഒരു സാധാരണക്കാരന് അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം സോക്സിന് സെപ്പറേറ്റ് പൈസ മുടക്കണ്ട. 100 രൂപ മുതൽ നമ്മൾ റെയിൻകോട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
100 രൂപ മുതലോ?
100 രൂപ മുതൽ 100 രൂപ മുതൽ പല റേറ്റിനുണ്ട്. എല്ലാ സൈസും കുട്ടികൾക്കും പ്രായം ചെന്നവർക്കും പറ്റിയ 100 രൂപ മുതൽ റെയിൻകോട്ടുകളുണ്ട്.
ശരി.
100 രൂപയ്ക്ക് റെയിൻകോട്ടെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമായിട്ട് നമ്മൾ കണക്കൂട്ടുന്നില്ല. കാരണം
100 രൂപ തൊട്ട് റെയിൻ കോട്ടുള്ളത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് കേട്ടോ. ആ കൂട്ടത്തിലുണ്ടോ അതോ?
അങ്ങനെ തന്നെ 100 രൂപയുടെ റെയിൻകോട്ടുണ്ട്.
ഒന്നുണ്ടല്ലേ? Okay okay okay. ഇതൊക്കെ ആയിരിക്കും അല്ലേ? ആ ആ ആ ആ ഇതാണ് 100 രൂപയുടെ റെയിൻ കോട്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഓഫേഴ്സ് കസ്റ്റമേഴ്സിന് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരും മാക്സിമം ബ്രാഞ്ച് വിസിറ്റ് ചെയ്യുക. കണ്ണിൽ പരിചയപ്പെട്ട സന്തോഷം.
ഇനി ഇവിടെ വന്നിട്ടില്ലാത്തവരോട് വരണം എന്ന് തന്നെയാണ് നമ്മൾ പറയുക. കാരണം ഈ ഓഫറുകൾ 10-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. ഈ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. എല്ലാ സ്കൂൾ കുട്ടികൾക്കും ധൈര്യമായിട്ട് കടന്നു വരാം.
അപ്പം 10-ാം തീയതി വരെ ഓഫറുള്ളൂ. അതുവരെ മറക്കാതെ എല്ലാവരും ഈ ബ്രാഞ്ച് വിസിറ്റ് ചെയ്യുക. ഇത് നമ്മുടെ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലാണ് നമ്മുടെ ബാങ്ക് വരുന്നത്. ഇതിൽ നിന്ന് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചെമ്മന്തൂർക്ക് പോകുന്ന വഴിക്കാണ് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ. അവിടെയാണ് നമ്മുടെ ഫാക്ടറി സെയിലുള്ളത്. അവിടെ വന്ന് ബ്രാഞ്ച് വിസിറ്റ് ചെയ്യുക, മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക. ഈ ഓഫർ 10-ാം തീയതി വരെ ഉള്ളൂ. അത് വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, 10-ാം തീയതി വരെ നമുക്ക് ഓഫറുള്ളൂ. അത് മാക്സിമം നിങ്ങളെല്ലാവരും അത് യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.